മലപ്പുറത്തിനു മാത്രം എന്തോ കൊമ്പോ തുമ്പിക്കൈയോ കൂടുതലുണ്ട് എന്നൊരു വിഭാഗം ആളുകൾക്ക് അങ്ങ് തോന്നുവാണ്. മലപ്പുറം കേരളത്തിലാണ്, കേരളം ഇന്ത്യയിലാണ്, ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവരെ ഇതൊന്ന് പറഞ്ഞു ഓർമ്മിപ്പിക്കണം. ഇവര് വിചാരിക്കുന്നത് ഒരു ഇന്ത്യ പോലെ, അഫ്ഗാനിസ്ഥാൻ പോലെ, സിറിയ പോലെ, പാകിസ്ഥാൻ പോലെ ഈ മലബാർ പ്രത്യേകമായിട്ടൊരു രാജ്യമാണ് എന്ന് ഇവരങ്ങ് ധരിക്കുവാണ്. പക്ഷേ ആ ധാരണ തെറ്റാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ചില വ്യക്തിത്വങ്ങളുമുണ്ട് കേട്ടോ. നമ്മുടെ അസ്ത്രം ഗഫൂറിനൊക്കെ നല്ല രൂപത്തിൽ ഇപ്പൊ ബോധം വെച്ചിട്ടുണ്ട്. ചില വസ്തുതകൾ ഈ സാഹചര്യത്തിൽ തുറന്ന് പറയണമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്. മുമ്പ് അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിനെ പിന്തുണച്ച് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. പോപ്പുലർ ഫ്രണ്ടിനാണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കുന്നതെന്നും ക്രമേണ ക്രമേണ പ്രാദേശിക പാർട്ടികൾ ഉയർന്നു വരുമ്പോൾ നമ്മൾ എല്ലാ മുസ്ലിം സമുദായവും കൂടി ഒരൊറ്റ പാർട്ടിയുടെ കൂടെ നിന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവർക്ക് അധികാരത്തിലെത്താൻ സാധിക്കുമെന്നും അങ്ങനെ അവർക്ക് നമ്മളെ നയിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് ഇസ്ലാമിക രാജ്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. പക്ഷേ നമുക്കൊരാളോടും സ്ഥായിയായിട്ടൊരു വൈകാരികതകളുമില്ല. അത് പിന്തുണയാണെങ്കിലും ശരി, എതിർപ്പാണെങ്കിലും ശരി, വിഷയാധിഷ്ഠിതമായിട്ടാണ് എല്ലാം ഉള്ളത്. അനുകൂലമാണെങ്കിലും ശരി, പ്രതികൂലമാണെങ്കിലും ശരി. വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചാൽ അതിനെക്കുറിച്ച് അനുകൂലമോ പ്രതികൂലമോ കൃത്യമായ രൂപത്തിൽ നമ്മൾ അതിനെ പിന്തുണയ്ക്കുകയോ അതല്ലെങ്കിൽ വിമർശിക്കുകയോ ചെയ്യും. അതല്ലാതെ ഒരാള് പറയുന്നതെല്ലാം തെറ്റാണ് എന്ന് പറഞ്ഞ് അതിനെ വിമർശിക്കാനൊന്നും ഞാനില്ല. ഇപ്പോൾ ഫസൽ ഗഫൂർ പറഞ്ഞിരിക്കുന്ന വിഷയത്തോട് നമുക്ക് അനുകൂലമായിട്ടുള്ള സമീപനമാണുള്ളത്. ഇപ്പൊ ഹിജാബ് വിഷയം വന്നപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ മുഖം മറയ്ക്കുന്ന വസ്ത്രം വേണമെന്ന് പറഞ്ഞപ്പോൾ ഫസൽ ഗഫൂർ അപ്പോഴും ശക്തമായ നിലപാടിൽ ഉറച്ചു നിന്നു. പരിശോധിക്കുന്ന ഡോക്ടർക്ക് രോഗിയെ തിരിച്ചറിയണം, രോഗിക്ക് ഡോക്ടറെ തിരിച്ചറിയണം, അധ്യാപകന് വിദ്യാർത്ഥിയെയും വിദ്യാർത്ഥിക്ക് അധ്യാപകനെയും തിരിച്ചറിയണം. ഈ ആറാം നൂറ്റാണ്ടിൽ നിന്ന് ആ ഗോത്ര കാലഘട്ടങ്ങളിൽ നിന്ന് അറേബ്യ വലിച്ചെറിഞ്ഞ ആ ഗോത്ര സംസ്കാരം നമ്മുടെ നാട്ടിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അതിനെ അനുകൂലിക്കാൻ സാധിക്കില്ല എന്നുള്ള വളരെ പരിഷ്കൃതമായ ഒരു സമൂഹത്തിൻ്റെതായിട്ടുള്ള നിലപാടാണ് അന്ന് അസ്ത്രം ഗഫൂർ സ്വീകരിച്ചത്. ഇപ്പോഴിതാ അദ്ദേഹം കൃത്യമായി വഖഫിനെ കുറിച്ചിട്ട് ഒരു ഡെഫിനിഷൻ നൽകുന്നുണ്ട്.
ഈ ഭൂമിയൊക്കെ കയ്യേറിയിട്ടുള്ളത് കൂടുതൽ മുസ്ലിങ്ങൾ തന്നെയാണെന്നേ, അല്ലാതെ ഇതിലൊരു കേസിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭൂരിപക്ഷം ഭൂമികളും കയ്യേറിയിട്ടുള്ളത് മുസ്ലിമുകൾ തന്നെയാണ്. എന്റെ വല്യച്ഛന്റെ സഹോദരൻ, മൂത്ത സഹോദരൻ നൂറ്റമ്പത് ഏക്കർ കൊടുത്തിട്ടുണ്ട് ഫറൂഖ് കോളേജിന്.